നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത തീമഴ പെയ്യിക്കുകയാണ് ഗാസ നഗരത്തിൽ ഇസ്രയേൽ സൈന്യം. മറുവശത്ത് ഇക്കഴിഞ്ഞ ദിവസം ഖത്തറിലെ ദോഹയിൽ അറുപത് അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്നിരുന്നു. അറബ് ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ കടുത്ത നടപടികൾക്ക് നീക്കങ്ങളുണ്ടാവുമെന്നായിരുന്നു പൊതുവെ മാധ്യമ വാർത്തകൾ. എന്നാൽ അധികം കലിപ്പിക്കാതെ അറബ് ഉച്ചകോടി പിരിഞ്ഞു. ഇതിനു പിന്നിൽ അമേരിക്കയുടെ ശക്തമായ ഇടപെടലുകൾ തന്നെ. ഇസ്രയേലിനെ എതിർക്കുന്ന അറബ് രാജ്യങ്ങളുടെ ചേരി ശക്തമായ നടപടികൾ വേണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ ഇസ്രയേലിനോട് നയതന്ത്ര ബന്ധം പുലർത്തുന്ന അറബ് രാജ്യങ്ങൾ ചില സമവായ ഫോർമുലകൾ മുന്നോട്ട് വച്ചു. ഉച്ചകോടി ദോഹയിൽ നടക്കുമ്പോൾ മറുവശത്ത് ഇസ്രയേൽ ചില മുന്നറിയിപ്പുകൾ നൽകി. ഗസ നഗരം കീഴടക്കുകയെന്നത് തങ്ങളുടെ മുഖ്യ അജണ്ടയാണ്. ഇപ്പോഴും ഇസ്രയേലികളായ ബന്ദികൾ ഹമാസിന്റെ തടവറയിൽ കഴിയുകയാണ്. അവരെ മോചിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട ദോഹ സമ്മിറ്റ് കൊണ്ട് എന്ത് ലക്ഷ്യമിടുകയായിരുന്നു അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ? ഈ ഉച്ചകോടി പൂർണ്ണ പരാജയമെന്ന പരിഹാസം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ മുഴങ്ങുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്കായി ദോഹയിലെത്തിയ ഹമാസ് നേതാക്കളെ വകവരുത്താൻ ഇസ്രയേൽ തയ്യാറാക്കിയ അതിശക്തമായ ആക്രമണ പദ്ധതി. സെപ്റ്റംബർ ഒമ്പതിന് ഇസ്രയേൽ ദോഹയ്ക്ക് നേരെ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ അറബ് രാജ്യങ്ങൾ ഇസ്രയേലിനെ തള്ളിപ്പറഞ്ഞിരുന്നു. ഒരു വശത്ത് ഹമാസ് നേതാക്കളെ ഉന്നം വെച്ചപ്പോൾ മറുവശത്ത് ഗസ നഗരം പിടിച്ചെടുക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ഖത്തർ കൂടി അംഗമായ Arab League, O I C, G C C എന്നീ കൂട്ടായ്മകളെ ഒത്തുചേർക്കാൻ ഖത്തർ പ്രേരിപ്പിച്ചത്. ഇസ്രയേലിന്റെ രക്ഷകർത്താവായ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയിൽ തന്നെയാണ് ഖത്തറിലെ ദോഹയ്ക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയത് എന്ന് വ്യക്തം. എന്നിട്ടും അമേരിക്കയും ട്രംപും ഇക്കാര്യം തങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിരുന്നില്ല എന്ന പൊതു നിലപാട് സ്വീകരിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ഇസ്രയേൽ ഏറ്റെടുക്കുകയും ചെയ്തു. ഇസ്രയേൽ ആദ്യം ഈ ദൗത്യമേൽപ്പിച്ചത് മൊസാദിനെയാണ്. നേരത്തെ ഇറാനിലെ ആണവശാസ്ത്രജ്ഞരെയും പ്രമുഖ സൈനിക ഉദ്യോഗസ്ഥരെയും വകവരുത്തിയ മൊസാദ് പദ്ധതി തന്നെയാണ് ദോഹയിൽ നെതന്യാഹു പ്ലാനിട്ടത്. ദോഹയിലെത്തിയ ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്തുകയായിരുന്നു ആസൂത്രണത്തിന് പിന്നിൽ. എന്നാൽ ആസൂത്രിതമായി ഈ ഓപ്പറേഷൻ നടത്താൻ മൊസാദ് എന്ന ചാര ഏജൻസി നിരസിച്ചു. ഇത്തരമൊരു ഓപ്പറേഷൻ ബന്ദി വെടിനിർത്തൽ ചർച്ചകളെ ബാധിക്കുമെന്നതായിരുന്നു മൊസാദിന്റെ വിശദീകരണം. ഇത്തരമൊരു ഓപ്പറേഷൻ ബന്ദി വെടിനിർത്തൽ ചർച്ചകളെ ബാധിക്കുമെന്ന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ ഇസ്രയേലിന്റെ മധ്യസ്ഥനായ ഖത്തറുമായുള്ള ബന്ധങ്ങൾ തകരാൻ ഇടവരുമെന്നും മൊസാദ് ഭരണകൂടത്തെ അറിയിച്ചു. ഇക്കാര്യങ്ങൾ വിശദമായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. മൊസാദിന് പകരം ഷിൻബെറ്റിനെ ഉപയോഗിച്ച് വ്യോമാക്രമണം പദ്ധതിയിടുകയായിരുന്നു തുടർന്ന് ഇസ്രയേൽ. ഇത്തരമൊരു ആക്രമണ പദ്ധതിയെ I D F chief of staff Eyal Zamir മൊസാദ് മേധാവി ഡേവിഡ് ബെർണിയ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനീഗ്ബി എന്നിവർ എതിർത്തിരുന്നുവെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ഇത്തരമൊരു പദ്ധതി നടപ്പാക്കാൻ ശഠിച്ചു. തുടർന്ന് മെം എന്നറിയപ്പെടുന്ന ഷിൻബെറ്റ് ആക്ടിംഗ് മേധാവിക്ക് ഇത്തരമൊരു ദൗത്യം ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ഹമാസ് നേതാക്കളെ വധിക്കാൻ മൊസാദിനെ ഏൽപ്പിച്ച ഒരു കര ഓപ്പറേഷൻ പദ്ധതി, അതിൽ നിന്ന് വ്യോമാക്രമണത്തിലേക്ക് ഈ പദ്ധതിയുടെ രൂപം മാറി. അതാണ് ഹമാസ് നേതാക്കൾ രക്ഷപ്പെടാനുള്ള കാരണവും. ഷിൻബെറ്റ് സുരക്ഷാ സേനയുമായി സഹകരിച്ച് വ്യോമാക്രമണത്തിനുള്ള ശ്രമങ്ങൾ തുടങ്ങി. എന്നാൽ ലക്ഷ്യം പൂർണ്ണമായി നിറവേറ്റാൻ ഷിൻബെറ്റിനോ I D എഫിനോ കഴിഞ്ഞില്ല. സാധാരണയായി ആഭ്യന്തര സുരക്ഷ കൈകാര്യം ചെയ്യുന്ന വിഭാഗമാണ് ഷിൻബെറ്റ്. ആദ്യമായാണ് ഇസ്രയേലിന് പുറത്തൊരു ഓപ്പറേഷൻ ഷിൻബെറ്റ് ഏറ്റെടുക്കുന്നത്. ഹമാസ് നേതാക്കളെ തന്നെയാണ് തങ്ങൾ ആക്രമണത്തിൽ ലക്ഷ്യമിട്ടത് എന്ന് പിന്നീട് ഇസ്രയേൽ വ്യക്തമാക്കി. ഈ ആക്രമണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അനുവാദത്തോടെയല്ല എന്ന് നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപുമൊക്കെ പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. എങ്കിലും അറബ് രാജ്യങ്ങളും ഇസ്ലാമിക് യൂണിയനുമൊന്നും ഇത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ഖത്തറിലെ ദോഹയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ദോഹയിൽ ഒരു അടിയന്തര ഇസ്ലാമിക് ഉച്ചകോടി വിളിച്ചു ചേർത്തത്. ഇന്തോനേഷ്യ, മലേഷ്യ, തുർക്കി, Iran, Pakistan, Egypt, G C C എന്നിവയടക്കം അറുപതോളം രാജ്യങ്ങളുടെ ഭരണാധികാരികൾ അവിടെ ഒത്തുചേർന്നു. കൂട്ടായ ഒരു സായുധ പ്രതിരോധത്തിന്റെ ആവശ്യത്തെക്കുറിച്ച് ആലോചിക്കണമെന്ന് ചില രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശം. എന്നാൽ ഖത്തർ തന്നെ ഇത്തരമൊരു ആവശ്യത്തിന് മുന്നിൽ യാതൊരുവിധ അനുകൂല പ്രതികരണവും നടത്തിയില്ല. ഇന്നത്തെ സങ്കീർണ സാഹചര്യത്തിൽ അതിന്റെ പ്രായോഗികത ചിന്തിക്കണമെന്നാണ് മിക്ക രാജ്യങ്ങളും ആവശ്യപ്പെട്ടത്. അമേരിക്കയുമായി ചേർന്ന് സുരക്ഷാ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്ന അറബ് രാജ്യങ്ങൾ ഇത്തരമൊരു നിർദ്ദേശത്തിന് വഴങ്ങിയില്ല. ഒടുവിൽ അറബ് ഉച്ചകോടി ഒരിടത്തും എത്തിയില്ല. പകരം ഗസ സിറ്റിയിലേക്ക് ഇരച്ചു കയറുന്ന ഇസ്രയേൽ സൈനിക നീക്കമാണ് ലോകം കണ്ടത്. അതിനെ കടുത്ത ഭാഷയിൽ അപലപിക്കാൻ പോലും ഉച്ചകോടിക്ക് കഴിഞ്ഞില്ല. അമേരിക്കയുടെ തന്ത്രപരമായ ഇടപെടലുകൾ തന്നെയാണ് അറബ് ഉച്ചകോടിയിൽ അതിശക്തമായ നീക്കങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള കാരണം. ഇസ്രയേലിനെ അപലപിക്കുന്ന ശക്തമായൊരു പ്രസ്താവന പോലും പുറത്തിറക്കാൻ ഈ ഉച്ചകോടിക്ക് കഴിഞ്ഞില്ല. ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ ആർക്കെങ്കിലും മധ്യസ്ഥത വഹിക്കാനാകുമെങ്കിൽ അത് ഖത്തറിന് മാത്രമായിരിക്കുമെന്ന് American state secretary Marco Rubio ഒരു പ്രസ്താവന നടത്തുകയും ചെയ്തു. ഗസയിലെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഖത്തറിനെ അമേരിക്ക പ്രകീർത്തിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഖത്തറും യു എസും തമ്മിൽ ഒരു പുതുക്കിയ പ്രതിരോധ കരാർ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്ന കാഴ്ച. അതിനിടയിൽ അമേരിക്കയെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നത് അപകടമാണ് എന്ന് ഖത്തർ മനസ്സിലാക്കി. ഇസ്രയേൽ സന്ദർശിച്ചതിന് ശേഷമാണ് മാർക്കോ റൂബിയോ ഖത്തറിലെത്തിയത്. മധ്യസ്ഥ ചർച്ചകൾക്കായി എത്തിയ ഹമാസ് ഉന്നത നേതാക്കൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയതിനു പിന്നാലെയാണ് ഇപ്പോൾ മാർക്കോ റൂബിയോ ഖത്തർ സന്ദർശിക്കുന്നത്. ഇസ്രയേലിനെതിരെ ഒരുമിച്ച് നിൽക്കുമെന്ന് ദോഹ ഉച്ചകോടിയിൽ ഒരു പൊതു തീരുമാനം കൈക്കൊണ്ടു.
എന്നാൽ എങ്ങനെ ഒന്നിച്ചു നിൽക്കണം എന്നതിൽ വ്യക്തതയില്ല. ഒരു ഉപരോധ കാര്യത്തിൽ പോലും തീരുമാനമെടുക്കാൻ അറബ് ഉച്ചകോടിക്ക് കഴിഞ്ഞില്ല. അറബ് ഉച്ചകോടിയുടെ പരാജയം തന്നെയാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ കരുത്ത്. അതുകൊണ്ട് തന്നെ ഗസ സിറ്റിയിലേക്ക് അതിശക്തമായി ഇരച്ചു കയറി തീമഴ പെയ്യിക്കാൻ അവർക്ക് വലിയ സമ്മർദ്ദമോ തടസ്സങ്ങളോ ഉണ്ടായില്ല. അമേരിക്കയുടെ പിന്തുണ ഉറപ്പിച്ചാണ് ഇത്തരമൊരു അതിശക്തമായ ആക്രമണത്തിലേക്ക് ഇസ്രായേൽ കടന്നത്. യുദ്ധം തുടങ്ങി രണ്ട് വർഷം പിന്നിടുമ്പോൾ ഗസ സിറ്റി കണ്ട ഏറ്റവും വലിയ കരയാക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഗസ സിറ്റിയിൽ ഇനിയൊന്നും അവശേഷിക്കേണ്ട എന്നതാണ് ഇസ്രയേൽ നയം. ഇസ്രയേൽ ഗസയിൽ നടത്തിയ ആക്രമണം ഒട്ടും ജെന്റിലായിരുന്നില്ല എന്ന് തുറന്നു പറയുകയാണ് മുൻ I D F മേധാവി ഹേഴ്സി ഹലേവി. രണ്ട് ലക്ഷത്തിലധികം ഗാസ നിവാസികൾക്ക്, അതായത് ജനസംഖ്യയുടെ ഏകദേശം പത്ത് ശതമാനം ആളുകൾക്ക് യുദ്ധത്തിൽ കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്ന് ഹേഴ്സി ഹലേവി വെളിപ്പെടുത്തി. ഇതൊരിക്കലും ഒരു സൗമ്യമായ യുദ്ധമായിരുന്നില്ല. യുദ്ധ നിയമങ്ങൾ പാലിക്കാൻ ഇസ്രയേൽ ശ്രദ്ധിച്ചു, എന്നാൽ ആക്രമണം കടുത്തതായിരുന്നു. ഹമാസ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഏകദേശം അറുപത്തി അയ്യായിരം പലസ്തീനികൾ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ആളുകൾക്ക് ഗുരുതര പരിക്കേറ്റു. ഹേഴ്സി ഹലേവി ഇത് സംബന്ധിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തി. ഏകദേശം ഇരുപത്തിരണ്ടായിരത്തോളം ഹമാസ് പോരാളികളെ കൊലപ്പെടുത്തിയെന്നാണ് ഹലേവി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ ഹമാസ് പോരാളികൾക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഹമാസിന് ഇരുപത്തിനാലായിരത്തിലധികം പോരാളികൾ സ്വന്തമായുണ്ട്. യുദ്ധം പുരോഗമിക്കുമ്പോൾ ഭീകര സംഘടനയിലേക്ക് കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്തു. മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയ്ക്ക് ഹമാസ് പോരാളികൾ എന്നതാണ് ഇസ്രയേലിന്റെ കണക്കുകൂട്ടൽ. പിന്നീട് യുദ്ധം കനത്തപ്പോൾ അവരിൽ പലരും ഹമാസ് വിട്ടുപോയി. ഇരുപത്തിരണ്ടായിരത്തോളം ഹമാസുകാരെ കൊന്നൊടുക്കി എന്ന് ഇസ്രയേൽ അവകാശവാദം ഉന്നയിക്കുകയും ഇനിയും ബാക്കിയുള്ള മൂവായിരത്തിലധികം ഹമാസ് തീവ്രവാദികളെ തിരഞ്ഞുപിടിച്ച് വധിക്കണമെന്നതാണ് തങ്ങളുടെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്നും ഇസ്രയേൽ പറയുന്നു. അമേരിക്കയുടെയും ട്രംപിന്റെയും ഒക്കെ പൂർണ്ണ പിന്തുണയിലാണ് ഇപ്പോൾ ഗസ നഗരം പിടിച്ചെടുക്കാനുള്ള അന്തിമ യുദ്ധത്തിലേക്ക് ഇസ്രയേൽ കടന്നത്. അതിശക്തമായ യുദ്ധത്തിൽ ആ മേഖല പൂർണ്ണമായി പിടിച്ചടക്കുമെന്ന പ്രഖ്യാപനം ഇസ്രയേൽ നടത്തിക്കഴിഞ്ഞു. ഇതാദ്യമായി ഗസ മുനമ്പിൽ അധിനിവേശം നടത്തുന്ന ചില വീഡിയോ ചിത്രങ്ങൾ ഇസ്രയേൽ പുറത്തുവിട്ടു. ഇതുവരെ നമ്മൾ കണ്ടത് ഹമാസിന് നേർക്കുള്ള ആക്രമണമായിരുന്നുവെങ്കിൽ ഇക്കുറി ഗസ മുനമ്പ് പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ നീക്കമാണ് ലോകം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഭയാനകമായ യുദ്ധഘട്ടത്തിലേക്ക് ഇസ്രയേൽ കടന്നിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. ഹമാസ് മേധാവികളെ ഉന്നമിട്ട ദോഹ ആക്രമണത്തിന് ശേഷമാണ് ഗസ മുനമ്പിൽ നടക്കുന്ന ഈ ആക്രമണമെന്നതും ശ്രദ്ധേയം. ഇതിനിടയിൽ ചില ഇസ്രയേലി എയർപോർട്ടുകൾക്ക് നേരെ ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു.
അതിന് ഇസ്രയേൽ നൽകുന്ന മറുപടി അതിഭയാനകമാണ്. യമനിലെ ഹുദൈദ തുറമുഖം പൂർണ്ണമായി ആക്രമിച്ച് തകർക്കുന്ന ഇസ്രയേലിനെയാണ് ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കാണുന്നത്. ശത്രുക്കൾ ഏത് കോണിൽ നിന്ന് തങ്ങൾക്ക് നേരെ ആക്രമിക്കാൻ ശ്രമിച്ചാലും അതിശക്തമായ തുടരാക്രമണങ്ങൾ ഉണ്ടാകും എന്ന സന്ദേശമാണ് ഇസ്രയേൽ നൽകുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അറബ് രാഷ്ട്രങ്ങളുമൊക്കെ ഇസ്രയേൽ ഇപ്പോൾ ഗസയിൽ നടത്തുന്ന ആക്രമണത്തെ അപലപിക്കുന്നുണ്ട്. ഇസ്രയേലിന് നേർക്ക് ചില സമ്മർദ്ദങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്. എന്നാൽ അമേരിക്കൻ പിന്തുണയിൽ ഇതൊക്കെ അതിജീവിക്കാമെന്ന ആത്മവിശ്വാസമാണ് ഇസ്രയേലിനും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും. അതിശക്തമായ ആക്രമണം തുടരുന്ന ഇസ്രയേൽ ഗസ മുനമ്പ് പൂർണ്ണമായി പിടിച്ചടക്കുമെന്ന ഉഗ്രശപഥമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മറുവശത്ത് നിശബ്ദതയോടെ നിൽക്കുന്ന ഖത്തർ എന്ന രാജ്യം. അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുടെ പരാജയം ഇസ്രയേൽ പൂർണ്ണമായും യുദ്ധത്തിലൂടെ ആഘോഷിക്കുന്ന കാഴ്ച. അമേരിക്കയും ട്രംപിനെയും ഒക്കെ ഒപ്പം നിർത്തിയാണ് നെതന്യാഹുവിൻ്റെ ഈ ഘോരയുദ്ധം. സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി വീണ്ടും അമേരിക്കയിലെത്തി ട്രംപിനെ നേരിൽ കാണുമെന്ന് നെതന്യാഹു പറയുന്നു. ട്രംപും അതുതന്നെയാണ് പറയുന്നത്. ഹമാസിനെ കാത്തിരിക്കുന്നത് അതിഭയാനകമായ നരകമായിരിക്കുമെന്ന്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.